താമരശ്ശേരി ചുരത്തിൽ കാറ് തടഞ്ഞു നിർത്തി അറുപത്തെട്ട് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. താമരശ്ശേരി സ്വദേശി സുബീഷ്, കണ്ണൂർ ഇരിട്ടി സ്വദേശി അജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഈ മാസം പതിമൂന്നിന് ചുരം ഒൻപതാം വളവിന് താഴെയായിരുന്നു സംഭവം. കേസിൽ ആറു പേർ കൂടി പിടിയിലാകാനുണ്ട്.
താമരശ്ശേരി മുട്ടുക്കടവിൽ സുബീഷ്, കണ്ണൂർ ഇരിട്ടി സ്വദേശി അജിത് എന്നിവരാണ് അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. കർണാടകയിലെ മൈസൂർ ലക്ഷർ മൊഹല്ലയിൽ താമസിക്കുന്ന മഹാരാഷ്ട്ര സ്വദേശി വിശാൽ ദശത് മഡ്ഘരിയുടെ കാറ് തടഞ്ഞ് അറുപത്തി എട്ട് ലക്ഷവും കാറും മൊബൈൽ ഫോണും കവർന്ന കേസിലാണ് അറസ്റ്റ്. എറണാകുളം ചെട്ടിക്കാട് സ്വദേശി തോമസ്, തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി ഷാമോൻ എന്നിവരെ കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ മാസം പതിമൂന്നിന് രാവിലെ ചുരം ഒൻപതാം വളവിന് താഴെയായിരുന്നു സംഭവം. പതിനഞ്ചിന് വൈകിട്ടാണ് വിശാൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. അന്ന് തന്നെ കേസെടുത്ത പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കവർച്ചയ്ക്ക് സഹായം ചെയ്തവരാണ് ഇപ്പോൾ പിടിയിലായത്. ഇവർ പതിവായി കുഴൽപ്പണം പൊട്ടിക്കുന്ന സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു. കർണാടകയിലും വയനാട് ജില്ലയിലും കുഴൽപ്പണം കവർന്ന കേസിൽ അജിത്ത് പ്രതിയാണ്. കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ സംഘവുമായി അടുത്ത ബന്ധമുള്ളയാളാണ് കുപ്പി സുബീഷ് എന്നറിയപ്പെടുന്ന സുബീഷ്. രണ്ട് കാറുകളിലായി എത്തിയ എട്ടംഗ സംഘമാണ് കവർച്ച നടത്തിയത്. ഇതിൽ ആറ് പേർ ഇനിയും പിടിയിലാവാനുണ്ട്. പഴയ സ്വർണമെടുത്ത് വിൽപ്പന നടത്തുന്ന ജോലിയാണെന്നും ഇതിനായി പണവുമായി കൊടുവള്ളിയിലേക്ക് വരികയായിരുന്നുവെന്നുമാണ് വിശാൽ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കുഴൽപ്പണമാണെന്നാണ് പോലീസിന്റെ നിഗമനം. Twenty four Kozhikode.